കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഹോട്ടൽ ജീവനക്കാരന് മർദ്ദനമേറ്റു. ജോലിയിൽ നിന്ന് പുറത്താക്കിയതിലെ വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചെന്ന സൂചന. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് കിട്ടി. ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം.
ഈ കമലെന്ന വ്യക്തി ഒരു 2-3 ദിവസം നമ്മുടെ കടയിൽ സ്റ്റാഫായിട്ടുണ്ടായിരുന്നു. അവൻ വന്നപ്പോൾ തൊട്ട് തന്നെ ലഹരിക്ക് അടിമയായതുകൊണ്ട് ഞാൻ അവനെ ഒഴിവാക്കിയിരുന്നു. ഒരാഴ്ചയായിട്ട് ഡ്യൂട്ടിയിലില്ലായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി സ്ഥാപനത്തിൽ ഞാനവിടെ ഇല്ലാത്ത സമയത്ത് സ്ഥാപനത്തിൽ വരികയും നമ്മുടെ സ്റ്റാഫുമായിട്ട് വാക്കേറ്റമുണ്ടാകുകയും സ്റ്റാഫിനെ അകാരണമായി കടയിൽ കയറി മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
സമീർ സി മുഹമ്മദ് കൂടുതൽ വിവരങ്ങൾ നൽകും. പറയൂ Sameer, good morning.
Good morning SKN. Kozhikode കൂടരഞ്ഞിയിലെ ഒരു ഹോട്ടലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയ് ഹോട്ടലിലെ ജീവനക്കാരനാണ് വലിയ രീതിയിലുള്ള മർദ്ദനമേറ്റിരിക്കുന്നത്. കമൽ എന്ന ഒരു നേപ്പാൾ സ്വദേശിയാണ് ഇത്തരത്തിലുള്ള അക്രമം അഴിച്ചുവിട്ടിരിക്കുന്നത്. ബംഗാൾ സ്വദേശിയായിട്ടുള്ള സന്ദീപിനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ഈ വ്യക്തി പലപ്പോഴായി മദ്യപിക്കാറും അതുപോലെ തന്നെ മറ്റ് മയക്കുമരുന്നുകൾ ഉപയോഗിക്കാറുമുണ്ട് എന്നാണ് കട ഉടമ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള കമലിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. അതിൻ്റെ വൈരാഗ്യം തീർക്കാനാണ് ഈ വ്യക്തി എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഉടമയല്ല കിട്ടിയത്, അവിടെയുള്ള ഒരു തൊഴിലാളിയാണ്. ആ തൊഴിലാളിയാണ് പിന്നീട് ക്രൂരമായി മർദ്ദിച്ചത്. അതിൻ്റെ തുടർന്ന് ഇപ്പോൾ ഈ തൊഴിലാളിയായിട്ടുള്ള സന്ദീപ് ചികിത്സ തേടിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിജയ് ഹോട്ടലിൻ്റെ ഉടമ വിജയൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തിരുവമ്പാടി പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ സഹിതമാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കമലിനെ കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ് SKN.